എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വചനമായിട്ട് അങ്ങനെ പേഴ്സണലി അത്ര ഒരു ക്ലോസ് അല്ലായിരുന്നു. അപ്പൊ ഞാൻ എന്നാ പറയുന്നേ, നമ്മൾ നന്മ മരത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ചില ദിവസം വായിക്കും വായിക്കത്ത അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന. അപ്പൊ നമ്മള് ഒന്നാമത് ഇങ്ങനെ എല്ലാരും പറയണം ഈശോ കൊടുക്കണം. ഇപ്പൊ ഡാനിയൽ അച്ഛനൊക്കെ പറയും, നിങ്ങൾക്ക് പറയാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ബൈബിൾ കൊടുത്താൽ മതി. നിങ്ങൾക്ക് ആരോടെങ്കിലും ഈശോയെ കുറിച്ച് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ബൈബിൾ കൊടുത്താൽ അത് ഭയങ്കര വലിയൊരു സുവിശേഷ പ്രഘോഷം. എന്ന് വെച്ചാൽ എനിക്കൊന്നൊരു വചനമുണ്ട്, സമസ്തവും അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ ഈ ലോകത്തിലുള്ള എല്ലാ ആളും വ്യക്തി സാധനം അവർ ക്രിസ്ത്യൻ ആണ് അല്ലെങ്കിലും അവർ സൃഷ്ടിക്കപ്പെട്ടത് ഈശോയിലൂടെയാണ്. അപ്പൊ അവരുടെ ആ സോഫ്റ്റ്വെയർ എന്നാ അച്ഛൻ പറയുന്ന ഹാർഡ്വെയറിൽ എന്തോ അത് കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ കാത്തലിക്സ് അല്ലാത്ത മനുഷ്യരോട് ഈശോയെ കുറിച്ച് പറയുമ്പോൾ അവർക്കൊരു ആകർഷണം തോന്നുമെന്ന് എപ്പോഴും അച്ഛൻ പറയും. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹാർഡ്വെയറിൽ അത് കിടക്കുന്നതുകൊണ്ടാന്ന് അച്ഛൻ ഇങ്ങനെ പറയും. അപ്പൊ നമ്മൾ ബൈബിള് കൊടുത്താൽ മതിയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ അത്ര ക്ലോസ് അല്ലായിരുന്നു. പക്ഷെ ഞാൻ നന്മ മരത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഈ വചനം പഠിക്കുമ്പോഴും ഇപ്പൊ ആശാനൊക്കെ ഇങ്ങനെ വചനം വായിക്കും, വചനത്തിന്റെ ശക്തി കയറട്ടെ എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും ഫീൽ ചെയ്യാറില്ല. പക്ഷെ ഞാൻ ഈശോയോട് ചോദിക്കും, ഇത്രയും എന്താ എനിക്ക് വേണം ശക്തി വരട്ടെ, പക്ഷെ അന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ എനിക്ക് ഉള്ളിലെ നന്മ മരത്തിൽ വന്ന് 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 എനിക്ക് ഓ വചനം സംഭവമാണെങ്കിൽ അടുക്കണം എന്നുള്ളൊരു ചിന്ത ഫസ്റ്റ് വന്നു. എന്നുവെച്ചാൽ അല്ല, അതുവരെയും ഓക്കെ ബൈബിൾ വായിക്കുന്നുണ്ട്, വചനങ്ങൾ അറിയാം, ചിലപ്പോ പ്രാർത്ഥിച്ച് തുറക്കുമ്പോ ഒരു വചനം കിട്ടും, അതില് അപ്പുറം ഒന്നുമില്ലായിരുന്നു. അപ്പൊ ഫസ്റ്റ് നന്മ നമ്മുടെ ഇത് വന്ന് വന്ന് ഫസ്റ്റ് ഒരു ചിന്ത വന്നു, എന്തോ ഉണ്ട് ഭയങ്കരമായിട്ട് നമ്മൾ അടുക്കാനും മാത്രം ഉണ്ടെന്നുള്ളൊരു ചിന്ത വന്നു. പിന്നെ ശാരൺ ഒരു പ്രാവശ്യം പറഞ്ഞു, ഡാനിലച്ചൻ പറഞ്ഞു, ദിവ്യകാരുണ്യത്തിലാണോ വചനത്തിലാണോ ഈശോയുടെ പ്രസൻസ് കൂടുതൽ, രണ്ടിലും ഒരുപോലെയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇതായി ഈശോയെ. അപ്പം അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ ഒരു കുറെ സിസ്റ്റേഴ്സ് ഉണ്ട്, ഒരു പർപ്പിൾ ഡ്രസ് ഇട്ട്, എനിക്ക് അവരുടെ പേര് മറന്നു, റൂഹ അങ്ങനെ ഒരു മിനിസ്ട്രി. അപ്പൊ അവരൊരു പ്രാവശ്യം പറഞ്ഞു ഈശോ വചനമാണ്, അപ്പൊ അവരെങ്ങനെയാ അത് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ വചനം സൂക്ഷിച്ച് നമ്മൾ ഇതാക്കണം, അവര് വചനം നിലത്ത് വെക്കാറില്ല, ഒരു സാധനത്തിന്റെ പുറത്ത് വെക്കാറില്ല, അങ്ങനെയൊക്കെ. അപ്പൊ എല്ലാം കൂടെ കണ്ടപ്പോ ഞാൻ ഓർത്തു, അയ്യോ ഞാൻ ഭയങ്കര നിന്നയാ ദൈവവചനത്തോട് കാണിക്കുന്നത്. എന്നുവെച്ചാ വചനത്തിന് കൊടുക്കേണ്ട respect first of all physically പോലും കൊടുക്കുന്നില്ലല്ലോ. വചനം ഓക്കെ പറയുന്നില്ല, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് എന്നാ പറയുന്നേ, ഡാനിയൽ ഇങ്ങനെ ബൈബിള് കൊടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം വചനത്തോട് ആകർഷണം ആൾക്കാർക്ക് തോന്നുമെന്ന് പറഞ്ഞു, ഈശോയെ കൊടുക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊന്നും എനിക്ക് ഉള്ളിൽ, ഇപ്പൊ ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്റെ മാക്സിമം എന്റെ ഫാമിലി റിലേറ്റീവ്സ് അവരെല്ലാം രക്ഷിക്കപ്പെടണം. അതിൽ കൂടുതൽ എനിക്ക് അങ്ങനെ ദാഹമോ അല്ലെങ്കിൽ എല്ലാവരും രക്ഷിക്കപ്പെടണം എന്നറിയാം, പ്രാർത്ഥിക്കും, പക്ഷെ ഉള്ളിലൊന്നും ഫീലൊന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ ടാസ്ക് ഒക്കെ വന്നു, ഈശോയെ ഏറ്റു പറയണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പതുക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. അത് നമ്മുടെ നന്മമരത്തിൽ വന്നു കഴിഞ്ഞാ, എന്നുവെച്ചാ ടെസ്സി പറഞ്ഞിട്ടുണ്ടല്ലോ അഭിഷേകം പകർച്ചവ്യാധിയാണ്, അങ്ങനെ പിടിച്ചതായിരിക്കും. അപ്പം നമുക്ക് ഒന്നും എനിക്കങ്ങനെ ഇപ്പൊ എല്ലാരും പറയുമ്പോ എല്ലാരും അവര് രക്ഷിക്കപ്പെടണം, മാനസാന്തരപ്പെടണം. അപ്പൊ ഉള്ളിൽ എനിക്ക് ഒന്ന് ഞാനിങ്ങനെ ആണോ അങ്ങനത്തെ ഫീലിംഗ് ആണ്. പക്ഷെ ഞാനും ഓർത്തു, ഈശോയോട് ഞാൻ പറഞ്ഞു എന്നാ പറയണം പറയണം, ആരോടെങ്കിലൊക്കെ പറയണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തെങ്കിലും ഒരു ചാൻസ് തരാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ട് ചാൻസ് തരുന്നുണ്ടായിരിക്കും. എന്റെ ഇതൊരു കണ്ട് ഞാൻ റിയലൈസ് ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് ഇച്ചിരി മടി, എനിക്ക് മടിയുള്ള കൂട്ടത്തിലാ. അപ്പൊ ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്തത്, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ചെയ്യാൻ. അപ്പൊ ഫസ്റ്റ് ഞാൻ ഓർത്ത് ഈശോയ്ക്ക് ഞാൻ വാട്സാപ്പ് തരാം. അപ്പൊ എന്താ വെച്ചാൽ എനിക്ക് വേറൊന്നും ഇപ്പൊ തൽക്കാലം നിലവിൽ ഐഡിയാസ് ഇല്ലായിരുന്നു, ഇത് കുറച്ചാൾ മുമ്പത്തെയാ. അപ്പൊ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ വേറെ ഒന്നും ഇനി ഇടാൻ പോകുന്നില്ല. അതുവരെ ഞാൻ സ്റ്റേറ്റസ് ഒക്കെ ഇട്ടുകൊണ്ടിരുന്നു, എന്റെ ഫോട്ടോസ് അങ്ങനെ. പക്ഷെ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാ വചനം മാത്രം ഇടാം. അങ്ങനെ ഞാൻ വചനം മാത്രം ഇടാൻ തുടങ്ങി. അപ്പം ഒരു പ്രാവശ്യം ഒരു ആന്റി പറഞ്ഞു, ആ പണ്ടൊക്കെ ഒത്തിരി നാളായി മിണ്ടിയിട്ട്. അപ്പൊ ആന്റി പറഞ്ഞു, പിള്ളേരെ ഒന്നും ഫോട്ടോ ഒന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ, എത്രയായി, പണ്ടൊക്കെ ഇടുമായിരുന്നു, ഇപ്പൊ ഫുൾ വചനം മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഉള്ളിൽ ആദ്യമേ എനിക്ക് അയ്യോ അങ്ങനെ വന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ഓർത്തു, ഓ അറ്റ്ലീസ്റ്റ് അത് ആൾക്കാരിലോട്ട് എത്തുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് കുറെ പ്രാവശ്യം ഒത്തിരി പേര് ഇങ്ങനെ എൻ്റെ അടുത്ത് റിപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇന്ന് ഞങ്ങൾക്ക് വേണ്ട സാധനമായിരുന്നു അങ്ങനെ. അപ്പൊ അത് ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു. സെക്കൻഡ്, നമ്മുടെ ഈ ആഴ്ച ടാസ്കും അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും ആരോടെങ്കിലും പറയാനായിട്ടുള്ള ശക്തിയോ അല്ലെ എനിക്കൊരു എന്തോ ചമ്മലോ അങ്ങനെയൊന്നും വരാൻ പാടില്ല, ഭയങ്കര ബാഡാണ്. പക്ഷെ എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈശോയോട് പറഞ്ഞു, പറയണേ ഈശോ എങ്ങനെയെങ്കിലും. അപ്പൊ ഒരു ദിവസം ഞാൻ കറക്റ്റ് അന്ന് രാവിലെ കേട്ടത് ഡാനിയൽ അച്ഛന്റെ ജോൺ ബൈബിൾ സ്റ്റഡി. അതിനകത്ത് അച്ഛൻ ഇങ്ങനെ ഒരു മനുഷ്യന്റെ കാര്യം പറയുന്നുണ്ട്, ഒരു ഹിന്ദു UN-നകത്തൊക്കെ ഉള്ള ഒരു മനുഷ്യനാ, പിള്ള എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പുള്ളി, ഞാൻ ഷോർട്ടാക്കി പറയാം, സൂയിസൈഡ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും പുള്ളി ഒരു ബ്രാഹ്മണൻ കണ്ട. പക്ഷെ സൂയിസൈഡ് ചെയ്യാൻ പോയപ്പം കബേർഡിന്റെ മണ്ടയില് ഒരു പുതിയ നിയമം ബൈബിൾ എങ്ങാണ്ട് പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. പുള്ളിക്ക് ബൈബിളാന്ന് അറിയത്തില്ല. പുള്ളി എല്ലാം കെട്ടി കസേരയുടെ മണ്ടേ കയറി തൂങ്ങാനായിട്ട് ഇങ്ങനെ നിന്നപ്പം പെട്ടെന്ന് പുള്ളി കാണുന്ന ഇതാ പുള്ളിയുടെ ലെവലില്. അപ്പൊ ആക്ച്വലി അത് പണ്ട് അവരുടെ ഫാമിലിയിൽ എങ്ങാണ്ട് ഗിഫ്റ്റ് വന്നതാ. അപ്പൊ അവര് വായിക്കാത്തതുകൊണ്ട് അവര് ആരും കാണണ്ടെന്ന് വിചാരിച്ച ഫാദർ എങ്ങാണ്ട് എടുത്ത് മണ്ടേ കയറ്റി വെച്ചു, പിള്ളേരൊന്നും കാണരുതല്ലോ, അവർക്ക് ഇങ്ങനെ അശുദ്ധമാണ്. അങ്ങനെ പൊടി തട്ടിയ സാധനം ഇയാള് മരിക്കാൻ പോയ സമയത്ത് അയാൾ കണ്ടിട്ട് അത് ബൈബിളാണെന്ന് അറിയത്തില്ല. പക്ഷെ അയാൾക്ക് എന്തോ അതൊന്ന് നോക്കാൻ തോന്നി. പക്ഷെ അത് ഫുൾ തീർന്നു. പിന്നെ അയാൾ മരിച്ചില്ല. അയാൾ പിന്നെ അയാളുടെ ജീവിതം മാറി മറിഞ്ഞ് അയാള് ക്രിസ്ത്യനായി അങ്ങനെയൊക്കെ. അപ്പൊ അച്ഛൻ പറഞ്ഞു, മരിക്കാൻ പോയ ആൾക്ക് പൊടി പിടിച്ച ബൈബിൾ അവിടെ ഇരുന്നിട്ട് ബൈബിളാന്ന് മനസ്സിലാവാഞ്ഞിട്ട് പോലും അത് അയാളെ എഫക്ട് ചെയ്തു. അപ്പൊ ആ ആകർഷണം ബൈബിൾ അല്ല ദൈവവചനത്തിനുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അത് ഞാൻ രാവിലെ കേട്ടിട്ട് ഉച്ച കഴിഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ചേച്ചി പെട്ടെന്ന് വന്നിട്ട് പുള്ളിയുടെ കുറെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ എന്നാ വിഷമൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്, സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു. അപ്പൊ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഇത്, എന്റെ അടുത്ത് ഒരാൾ അങ്ങനെ പറയാം. അപ്പൊ പെട്ടെന്ന് എനിക്ക് ഇതൊക്കെയാ മനസ്സിൽ വന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് കേട്ടതൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു, ഓക്കെ പറയാനായിട്ട് ഈശോ എനിക്കെല്ലാം എന്താ പറയണ്ടേന്നും പറഞ്ഞു തന്നു, അവസരവും തന്നു. അപ്പൊ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ഞാൻ ബൈബിള് തരാം, എനിക്കെന്തോ വായിക്കണം എന്ന് പറയാനൊരു മടി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ബൈബിള് തരാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ കുറച്ച് സ്ഥലത്ത്, ചേച്ചി തമിഴാ, ഞാൻ തമിഴ് ബൈബിള് കുറച്ച് അന്വേഷിച്ചു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പിന്നെ ചേച്ചിയും ചോദിച്ചില്ല, ഞാനും അത് വിട്ടുപോയി. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു 2-3 ആഴ്ച കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെയും പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, എന്നാ പിന്നെ ഒരിച്ചിരി പ്രശ്നം. അപ്പൊ എന്നോട് ചോദിച്ചു, അക്ക ബൈബിള് കിട്ടിയോന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി. എന്ന് വെച്ചാൽ പുള്ളി ഇത്രയും അതിനു വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ചിരിപ്പുണ്ട്. അപ്പൊ ഞാൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു. ഫസ്റ്റ് ടൈം ഞാൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാഞ്ഞത് ആദ്യമേ തന്നെ വചനം കഴിക്കട്ടെ അങ്ങനെ ഓർത്തിട്ടാ. പക്ഷെ ഞാൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് അവർക്ക് ആർക്കാണെങ്കിലും ഉള്ളിൽ അവർക്ക് ആ സംഭവം ഉണ്ട്. അപ്പൊ നമ്മള് ഒന്നിലും നമ്മൾ അതിന് അവർക്ക് അവസരം ഇട്ട് കൊടുക്കണം അല്ലെ അങ്ങനെ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ വചന ശക്തി ഫീൽ ചെയ്തിട്ട് വചനത്തോട് അടുക്കാൻ തുടങ്ങി. അടുക്കാന്ന് വെച്ചാൽ ഒരു പേഴ്സൺ ആയിട്ട്. അപ്പൊ ഒരു ചെറിയൊരു ഇൻസിഡന്റും കൂടെ പറഞ്ഞു. ഇപ്പൊ ഇന്നലെ എനിക്കൊരു അപ്പൊ ഞാൻ പണ്ട് നമ്മുടെ കൊറോണ ടൈമിലെ നന്മമരത്തിന്റെ കുറെ വീഡിയോസ് ഉണ്ട്. ഈ ഒറ്റപ്പെട്ടിരിക്കുവാണല്ലോ കൊറോണ സമയത്ത്. അപ്പൊ കുറെ പേര് പറഞ്ഞു അവരിങ്ങനെ വചനം കെട്ടിപ്പിടിച്ച് ഉറങ്ങും. ആരാ പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല. ഞാൻ one of the first videos ആണ് നന്മമരത്തിന്റെ കണ്ടേ. അങ്ങനെ ഞാനിപ്പോ പതുക്കെ ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങും. അപ്പൊ ഞാൻ തന്നെ കിടക്കുന്നത്, വൈകിട്ടൊക്കെ പിള്ളേരുള്ളതുകൊണ്ട് പറ്റത്തില്ല. അപ്പൊ ഞാൻ തന്നെ കിടക്കുമ്പോ ഞാൻ വചനം ഇങ്ങനെ കെട്ടിപ്പിടിച്ച്, ഈശോ ആണല്ലോ, അപ്പൊ ഈശോനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി അതുവരെ മാതാവിന്റെ സ്റ്റാച്ചു വെക്കും. പക്ഷെ അപ്പൊ ഞാൻ ഓർത്തു ഓക്കെ വചനം ഈശോ തന്നെ ആയതുകൊണ്ട് ഈ വചനം കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റ് കാര്യമാണ്, ഇന്നലെ ഒരു സംഭവം, എനിക്ക് രാവിലെ ഒരു ചെറിയൊരു പ്രശ്നം, സ്ട്രെസ് വന്നിട്ട് ഞാൻ കുറെ കരയാൻ തുടങ്ങി. അപ്പൊ ഞാൻ ബൈബിള് സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കുറെ കരഞ്ഞു. അപ്പൊ എനിക്കറിയാം ഞാൻ ജസ്റ്റ് എന്റെ പ്രെയർ സ്ഥലത്തിരുന്നാ കരയുന്നത്. അപ്പൊ ഈശോ ഉണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ കുറെ കരഞ്ഞ് കരഞ്ഞ് വിഷമമൊക്കെ പറഞ്ഞ് കുറെ കരഞ്ഞു. അത് കഴിഞ്ഞ് ഓക്കെ ആയി. പക്ഷെ അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ചുമ്മാ ഒരു പടം അയച്ചു തന്നു. ആ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നീട് ചാറ്റിലിടാം. അത് വെച്ചാൽ ഈശോ സൈഡിലിരിക്കുന്നു, ഒരു ഗേൾ ഇങ്ങനെ ഇരുന്ന് കരയുന്നു, ഈശോ സൈഡിലിരുന്ന് ഇങ്ങനെ തോളത്തൊക്കെ ഇട്ടിരിക്കുക. അപ്പൊ ഞാൻ പെട്ടെന്ന് എന്ന് വെച്ചാൽ എന്റെ ബൈബിൾ ഞാൻ ഇങ്ങനെ സൈഡിലാണ് വെച്ചിരുന്നത്. അപ്പൊ ഞാനിപ്പോ ഈശോ ഒരു കൺഫേം എന്ന് വെച്ചാൽ ഈശോ ഉണ്ട് നമുക്കറിയാം, എന്നാലും ഞാൻ ശരിക്കും ബൈബിള് സൈഡിൽ വെച്ചത് അങ്ങനെ ഞാൻ കെട്ടിപ്പിടിക്കുന്ന പോലെ അങ്ങനെ വെച്ചതല്ല. ഞാൻ ചുമ്മാ ബൈബിൾ സൈഡിൽ വെച്ച് ഞാൻ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആക്ച്വലി ഈശോ ആയിട്ട് തന്നെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം പതുക്കെ പതുക്കെ പിന്നെ ശോഭ ചേച്ചി പറഞ്ഞ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ ബൈബിൾ വായിക്കണം. ഞാൻ അത് എന്റെ ലൈഫിൽ ഒത്തിരി ഭയങ്കര പവർഫുൾ ആയിരുന്നു. വചനത്തോട് ഇച്ചിരിയെങ്കിലൊക്കെ അടക്കാൻ ട്രൈ ചെയ്യാൻ. ഫസ്റ്റ് തിങ് ഫോൺ നോക്കുന്ന അലാം ഓഫ് ആക്കിയിട്ട് ഫസ്റ്റ് തിങ് കണ്ണ് തുറന്ന് വായിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് പണ്ട് നമ്മൾ ആദ്യമൊക്കെ ഫുൾ ഉറക്കമായിരിക്കും. പക്ഷെ പിന്നെ പിന്നെ ആ സ്നേഹം വളരാനും കൂടുതൽ വചനം വേണം, അല്ലെ ഈ കേൾക്കുമ്പോൾ നമുക്കൊരു ആക്രാന്തമൊക്കെ ഫീൽ ചെയ്യും, അതൊക്കെ കൂട്ടാൻ ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
എൻ്റെ 10ാം ക്ലാസ് തൊട്ട് ഞാൻ എൻ്റെ സോറി 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ നേരെ മൂത്ത ആള് സിസ്റ്ററാണ്. അപ്പൊ അവള് മടത്തി പോകുന്നത്. ഞാനും അവളും ഒരു കട്ടിലേലാണ് കിടന്നോണ്ടിരുന്നത്. അപ്പൊ ഇവള് പോയപ്പോ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ ഭയങ്കര പേടി. അന്ന് തൊട്ട് ഞാൻ ബൈബിളാണ് കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നത്. പക്ഷെ അന്ന് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷെ എനിക്കറിയത്തില്ല, ഒരു മണി, അതായത് മീൻസ് എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ആശ്വാസം കിട്ടി. 13.5 വയസ്സിൽ തുടങ്ങിയ ഹാബിറ്റ് ഞാൻ എൻ്റെ 27-ാമത്തെ വയസ്സിൽ ഞാൻ ഇപ്പോഴും ബൈബിൾ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നത്. എനിക്കിപ്പോഴും ഇപ്പൊ ചിലരൊക്കെ കേൾക്കാൻ പറ്റും, ടോയ്സ് ഒക്കെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നത്. ടോയ്സ് ഇല്ലെങ്കിൽ ഇപ്പം ഒരു ഇല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ട്. ഇതുപോലെ തന്നെ എനിക്ക് ബൈബിൾ എടുത്തില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ നമ്മള് ഈശോ, കാരണം ഇത് എന്താ ദിവ്യകാരുണ്യം പോലെ, അതായത് ഇത് ജീവിക്കുന്ന വചനാണ്. അപ്പൊ ഇതിനെ ചേർത്ത് പിടിക്കുമ്പോ ഉണ്ടല്ലോ, ഇത് ചേർത്ത് നമ്മുടെ ഹൃദയത്തിലോട് ചേർത്ത് നമ്മൾ ഉറങ്ങുമ്പോണ്ടല്ലോ, ഇത് ശരിക്കും നമ്മുടെ ഹൃദയത്തിൽ കയറുന്നുണ്ട്. ഇത് നമ്മൾ അറിയാതെ നമ്മുടെ ഹൃദയത്തെ നമ്മൾ തീ പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും ഈ വചനത്തെ നമ്മളങ്ങോട്ട് സ്നേഹിക്കണം. ഈവൻ നമുക്കൊരു ദിവസം ബൈബിൾ വായിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടെങ്കിലും ഉണ്ട്, നമ്മൾ ഈ ബൈബിൾ ചേർത്ത് പിടിച്ച്, കാരണം ഇത് ജീവിക്കുന്ന വചനം, ഇത് ഈശോയാണ്. അപ്പൊ ഈ വചനത്തെ ചേർത്ത് പിടിച്ച്, ഈശോയെ സമയമൊന്നും കിട്ടിയില്ല, അന്നേരം ഞാൻ ജസ്റ്റ് ഉമ്മ വെച്ച് ഞാൻ കിടക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഈ വചനത്തെ അങ്ങോട്ട് ബൈബിളിനെ നമ്മൾ സ്നേഹിക്കണം. ബൈബിളിനെ നമ്മൾ സ്നേഹിച്ച് കഴിയുമ്പോണ്ടല്ലോ നമ്മൾ അറിയാതെ നമ്മളിൽ നമ്മുടെ അടുത്തുള്ളവരെ അത് തീ പിടിപ്പിക്കും.